കുവൈത്തിലെ പ്രവാസി വാഹന ഉടമകൾക്കിതാ ഒരു സന്തോഷ വാർത്ത. ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കാനായി ഇനി ഓരോ വർഷവും നടപടികൾ പൂർത്തിയാക്കേണ്ട. പ്രവാസികളുടെ ഡ്രൈവിംഗ് ലൈസൻസ് കാലാവധി മൂന്ന് വർഷമായി ഉയർത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ലൈസൻസ് അനുവദിക്കുന്നത് ഒരു വർഷത്തേക്ക് മാത്രമായി പരിമിതപ്പെടുത്തിയിരുന്നു. ഇതാണ് മൂന്ന് വർഷത്തേക്ക് ഉയർത്തിയിരിക്കുന്നത്. പുതുതായി അനുവദിക്കുന്നതും പുതുക്കുന്നതുമായ ലൈസൻസുകൾക്ക് ഇനി മൂന്ന് വർഷം വാലിഡിറ്റി ഉണ്ടാകും. എന്നാൽ പ്രവാസികൾക്ക് കാർഡ് രൂപത്തിലുള്ള പ്രിന്റഡ് ഡ്രൈവിംഗ് ലൈസൻസുകൾ ഇനി ഉണ്ടാകില്ല. പകരം നേരത്തെ നടപ്പിലാക്കിയ ഡിജിറ്റൽ ലൈസൻസ് തുടരും. ഇവ കുവൈറ്റ് മൊബൈൽ I D ആപ്പിലും ലഭ്യമാകും. പ്രിന്റ് ചെയ്യാതെ ഇവ ഉപയോഗിക്കാവുന്നതുമാണ്. രണ്ടായിരത്തി പതിനഞ്ച് വരെ കുവൈത്തിൽ പത്ത് വർഷത്തേക്കായിരുന്നു ഡ്രൈവിംഗ് ലൈസൻസ് അനുവദിച്ചിരുന്നത്. പിന്നീട് ഒരു വർഷത്തേക്കായി ചുരുക്കി. കോവിഡിന്റെ പശ്ചാത്തലത്തിൽ മൂന്ന് വർഷത്തേക്ക് ഉയർത്തി. ഇത് പിന്നീട് വീണ്ടും ഒരു വർഷത്തേക്കായി ചുരുക്കി. ഇതിൽ മാറ്റം വരുത്തിയാണ് നിലവിൽ മൂന്ന് വർഷം കാലാവധി നൽകിയത്. എന്നാൽ പ്രവാസികൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കാൻ അനിവാര്യമായ നിബന്ധനകളിൽ മാറ്റം വരുത്തിയിട്ടില്ല. കുവൈത്തിൽ കുറഞ്ഞത് രണ്ട് വർഷം ജോലി, കുറഞ്ഞത് അറുന്നൂറ് ദിനാർ ശമ്പളവും ബിരുദവും എന്നിവ ലൈസൻസ് ലഭിക്കാൻ അനിവാര്യമാണ്. ലൈസൻസിന് അപേക്ഷിക്കുന്ന സമയത്തുള്ള ഈ യോഗ്യതകൾ പിന്നീട് നഷ്ടപ്പെട്ടാൽ ലൈസൻസ് സറണ്ടർ ചെയ്യുകയും വേണം.